ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അംബാലികയോട് വിളിച്ചിട്ട് ജയനിർമ്മല പറയുകയാണല്ലോ, കാരണം ജാനകിയും വിജയപത്മനും മാറി അവരുടെ സ്വഭാവം ആകെ മാറ്റം വരുത്തുന്നു. തൻ്റെ വീട്ടിലോട്ട് ചോദ്യം ചെയ്യാൻ വരാം എന്ന് അവർ പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി അംബാലികയാണ് തനിക്ക് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കി ജയനിർമ്മല അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അംബാലികയോട് വിവരം പറയുന്നത് കൊണ്ട് തന്നെ അംബാലിക തൻ്റെ മക്കളോടും മരുമക്കളോടും പറയുമ്പോൾ അതിൽ ഭാമയും ഭാമയും അനിരുദ്ധനും അതുപോലെ തന്നെ ഭരത്തും ഒരേ ഭാഗത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ അനിരുദ്ധന് നല്ലൊരു ആയുധം കയ്യിൽ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഭാമയും ഇങ്ങനെ ഭരത്തും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ശരിയാണ്, സൂര്യേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ഫോണിൽ നിന്ന് ഒ ടി പി പറഞ്ഞു കൊടുത്തത് നമ്മുടെ ഭാവനേച്ചി മാത്രമായിരിക്കും. സൂര്യേട്ടൻ്റെ ഫോൺ ഉപയോഗിക്കുന്ന ഭാവനേച്ചിയല്ലേ, അപ്പോൾ തീർച്ചയായും ആ പത്ത് കോടി മുക്കി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും, നമ്മുടെ വീട്ടിൽ ഭാവനേച്ചി അത് എടുത്തു വെച്ചിട്ടുണ്ടാവും എന്ന ആ ഒരു പറച്ചിൽ ഇവർക്ക് രണ്ടു പേർക്കും ഇടയിൽ വരികയാണ് കേട്ടോ. പക്ഷേ അത് അരുന്ധതി കേൾക്കണം. അപ്പോൾ അരുന്ധതിക്ക് അരുന്ധതിയോട് തന്നെ വെറുപ്പ് തോന്നണം, ഇത്രയും ചീപ്പ് ആളെയാണല്ലോ താൻ വിവാഹം കഴിച്ചത്, ഇവരൊക്കെ ഭാവനേച്ചിയുടെ അനിയനും അനിയത്തിയും തന്നെ പറയുന്നത് തന്നെ അറപ്പ് എന്ന ആ ഒരു ഇത് വരികയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതി ഇത് മാറി നിന്ന് കേൾക്കാണ്. അപ്പോൾ ഭാമയോട് ഭരത് പറയാണ്, നമുക്ക് എന്തായാലും വീട്ടിൽ പോയേക്കാം. അപ്പോൾ ഭാമ പറയാണ്, ആ നമുക്ക് പോയി നോക്കാം അമ്മയെ കാണാൻ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലാം, എന്നിട്ട് അടിമുടി ആ വീട് മൊത്തത്തിൽ തപ്പാം, എവിടെയാണ് ആ പത്ത് കോടി ഇരിക്കുന്നതെന്ന് കണ്ടെത്താലോ എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം അനിരുദ്ധനാണെങ്കിൽ ആ അംബാലികയെ കാണാൻ എത്തിയിരിക്കുന്നു. അങ്ങനെ അംബാലികയോട് അരുന്ധ അനിരുദ്ധൻ പറയണത്, നമുക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു തുറുപ്പ് ചീട്ടാണ്, ഇത് വെച്ച് ഭരത്തിനെയും അതുപോലെ ഇവിടെ നിന്ന് ഭാമയെയും ആ പത്ത് കോടിയുടെ പേര് പറഞ്ഞ് ഇവിടെ നിന്നും ഓടിക്കാമെന്ന് പറയണ്ട. ഏട്ടൻ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്ന് അംബാലിക പറയുമ്പോൾ, എടീ ആ പത്ത് കോടി സൂര്യയുടെ ഫോണിൽ നിന്ന് പോണെന്നുണ്ടെങ്കിൽ തീർച്ച അത് ഭാവനയല്ല ഭാവനയായിരിക്കും എടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്കിവിടെ വരുത്തി തീർക്കാം. എന്നാൽ ഭാവന അതൊന്നും ചെയ്യില്ല എന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഈ ഭരത്തിൻ്റെയും അരുന്ധതിയുടെയും മുന്നിൽ പറയാമെന്ന് പറയാനിട്ടാ. അപ്പം അതെന്തിനാ ഏട്ടാ എങ്ങനെ ചെയ്യുന്നത്? അല്ല, ആ വീട്ടിൽ അടിമുടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, ഭാവനയുടെ ഉള്ളു വേദനിപ്പിക്കുന്ന ആ വിധത്തിലാവട്ടെ. കാരണം ഭരത്തിൻ്റെയും ഈ പറയുന്ന ഭാമയുടെയും സ്വഭാവത്തിൽ ഒരു മാറ്റം വരുത്താൻ കഴിയും. കാര്യം എന്ത് പറയുകയാണെങ്കിലും ഭാവനയുടെ അനിയനും അനിയത്തിയുമല്ല, അവർക്ക് പണത്തോട് കുറച്ച് ആർത്തി കൂടുതൽ തന്നെയാണ്. ഭരത് പണ്ടേ അങ്ങനെ, എന്നാൽ ഭാമയും അങ്ങനെ ആയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ അംബാലിക പറയണത് ശരിയാണ്, നീ പറഞ്ഞത് യാതൊരു തെറ്റുമില്ല ഏട്ടാ എന്ന് പറയണ കേട്ടാ. എന്നാൽ ഈ സമയം ഇവിടെ സേതുവും മായയും ഒക്കെ ഇങ്ങനെ ഭാനുവൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യാണ്, ഇനി എന്ത് ചെയ്യും, നമ്മളെ ഭാവന മോൾക്ക് ജീവിതത്തിൽ സ്വസ്ഥത എന്തെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോഴായിരിക്കും സേതു കയറി വരുന്നത്. അങ്ങനെ സേതു ഗായത്രിയോട് പറയാണ്, അമ്മേ, എന്നെ അത്ഭുതപ്പെടുത്തി വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും പെരുമാറ്റം. അവർ ഫോണ് കട്ട് ചെയ്ത് എന്നോട് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്, ജയനിർമ്മലയോട് ചോദിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഗായത്രി പറയണ, മോനെ ഞാൻ പറഞ്ഞില്ലേ ഭാനുമോള് പറഞ്ഞത് ശരിയാണ്, അവൾക്ക് എല്ലാവരുടെയും മനസ്സ് പിടിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞ് പറഞ്ഞില്ലേ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ സേതു പറയാം, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മാറ്റം വല്യച്ഛനും വല്യമ്മയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മുടെ ഭാവന മോൾക്ക് ഇനി ചോദിക്കാനും പറയാനൊക്കെ ഒരാളായി, എന്തായാലും വലിയമ്മ അത് ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്തുള്ളൂ, പക്ഷേ അവരുടെ കൂടപ്പിറപ്പുകൾ അവളെ മനസ്സിലാക്കിയില്ല, അതാണ് അവളുടെ സങ്കടം എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് അമ്മേ എന്ന് വിളിച്ചും കൊണ്ട് ഭരത്തും മാമയും കയറി വരുന്ന കേട്ടോ. അപ്പോൾ ആ പതിവില്ലാത്ത വിളി കേൾക്കുമ്പോൾ ഗായത്രി ഇത് വല്ലാത്ത അതിശയമായിരിക്കുന്നല്ലോ എന്ന ഭാവത്തിൽ നോക്കണം. അപ്പം മായയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അമ്മേ എന്നുള്ളൊരു വിളിയാ ഭരത് വിളിക്കുള്ളൂ. അപ്പൊ എന്താ നിങ്ങൾക്കെന്താ വഴി തെറ്റിയതൊന്നല്ലല്ലോ എന്ന് സേതു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുവിൽ നിന്നും ആ ചോദ്യം വരികയാണ് കേട്ടോ. എന്താ ഭരത്തേട്ടാ വഴി തെറ്റി വന്നതൊന്നല്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ സേതുവിനോടും അതുപോലെ ഭരത്തിനോട് ഗായ ഭരത് ഗായത്രിയോടൊക്കെ പറയുകയാണ്, എൻ്റെ ഒരു സാധനം ഇവിടെ മറന്നു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഗായത്രി ചോദിക്കുകയാണ്, മായ നിൻ്റെ സാധനം മറന്നു വെച്ചിട്ടുണ്ടോ? ആ കുഞ്ഞിൻ്റെ ഒരു സാധനം ഇവിടെ എടുത്ത് മറന്നു വെച്ചിട്ടുണ്ട്, അതും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു ഉടനെ ഗായത്രി ആയിക്കോട്ടെ നീ എടുത്തോളൂ എന്ന് പറയണേട്ടാ. അങ്ങനെ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് അവരങ്ങ് അകത്തോട്ട് പോവാണ്. ഇവരാണെങ്കിൽ റൂം റൂമാന്തരം ചെക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഭാവനയുടെ റൂമാണ് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത്. പത്ത് കോടി അവിടെ വെച്ചിട്ടുണ്ടാവും, അത് കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി നോക്കുകയാണ് മായ. അപ്പം മായ പറയണ അവർ ഭാ നമ്മുടെ ഭാവനയുടെ റൂമിലാണ് അവർ തിരച്ചിൽ നടത്തുന്നത്. അപ്പോൾ തന്നെ ഗായത്രി പറയണേ, എടി അവർ വന്നത് അവരുടെ സാധനം മറന്നു വെച്ചിട്ടൊന്നുമല്ല, നമ്മുടെ ഭാവന മോളാണ് ആ പത്ത് കോടി കട്ടത് എന്ന് കരുതി അത് ഇവിടെ കൊടുന്നു വെച്ചിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ അവരുടെ ഒരു മുതലും കാണാതായിട്ടില്ല എന്ന് പറയണ്ട. അപ്പൊ സേതു പറയാ, വല്ലാത്തൊരു കഷ്ടം, ഇവർ ഇത്രയും കാലമായിട്ട് നമ്മുടെ ഭാവന മോളെ മനസ്സിലാക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ മായയും പറയണ ശരിയാണ്, ആരും മനസ്സിലാക്കില്ലല്ലോ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഇവർ രണ്ടുപേരും പുറത്തോട്ട് വരുമ്പോൾ ഗായത്രി ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ സാധനങ്ങളൊന്നും ഇവിടെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഭരത്തും മാമയും ഒന്നിങ്ങനെ പതറുകയാണ് കേട്ടോ. അവർക്കൊരു ചമ്മലോട് കൂടി കുഞ്ഞ് കരയുന്നു എന്നൊക്കെ പറഞ്ഞ് ഭാമ ഇറങ്ങുകയാണ്, എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഭരത്തും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേയും അമ്മയുടെയും കൂടപ്പിറപ്പുകളെയും വിശേഷങ്ങൾ ചോദിക്കാനല്ല അവർ വന്നിരിക്കുന്നത്, ആ പത്ത് കോടി അതറിയാനാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ അരുന്ധതി വിളിച്ച് ഭാവനയോട് പറയാണ്, ഇവിടെ ഭാവനേച്ചി ഭാവനേച്ചി പണം എടുത്തിട്ടുണ്ടുള്ള തോന്നൽ ഭരത്തിനും മാമക്ക് പോലും ഉണ്ടായിരിക്കുന്നു. ഈ അമ്മ വിളിച്ച് അവിടുത്തെ ആൻറ്റി വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞത് കൊണ്ടും ഇവിടുത്തെ ചർച്ച ആയത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പറയുമ്പോൾ ഭാവന പറയാണ്, പോട്ടെ അരുന്ധതി, നീയെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി. എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചൊരു വ്യക്തിയാണ്, പക്ഷെ അവർക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അവരെ വിട്ടേക്കേന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മലയോട് ഇങ്ങനെ ചൂടാവുകയാണ് ദേവൻ. ഇനി നീ ചെയ്യുന്നത് ശരിയല്ല, നീ ഭാവനയെ സംശയിക്കരുത്. അപ്പോൾ തന്നെ മനസ്സിലുണ്ട് ജയനിർമ്മലയുടെ ഭാവന ഒരിക്കലും പണം എടുക്കില്ല, വേറെ ആരോ എടുത്തിരിക്കുന്നു. എന്നാലും തനിക്ക് കിട്ടിയ ആയുധം അത് കളയാതിരിക്കാനാണ് ജയനിർമ്മല സംസാരിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് വിജയപത്മന്റെയും ജാനകിയുടെയും ആ വരവ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ജയനിർമ്മല ഒന്ന് ഞെട്ടുന്നുണ്ട്. പല രഹസ്യങ്ങളും വിളിച്ചു പറയാനുള്ള ആ ശക്തി അവരുടെ നാക്കിനുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഈ സമയം അവർ വരുന്നത് കാണുമ്പോൾ ജയനിർമ്മലയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോദിക്കാനും പറയാനൊക്കെ ആളുകളുണ്ടായിരുന്നു, ഒക്കെ കള്ളക്കൂട്ടങ്ങളാണ്, പണം അടിച്ചു മാറ്റിയിട്ട് സംസാരം അങ്ങനെയാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഭാവന ദേഷ്യം പിടിക്കണേ, എൻ്റെ അങ്കിൾ എൻ്റെ അച്ഛൻ വലിയച്ഛനും വല്യമ്മയും എന്നെ കാണാനാണ് വന്നതെങ്കിൽ അവർ അവരെ ഞാൻ വിളിക്കും സ്വീകരിക്കുമെന്നൊക്കെ പറയുമ്പോൾ വലിയച്ഛനും വല്യമ്മയും പറയാണ്, ജയേ നീ ചെയ്ത തെറ്റുകൾ എന്തെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കണ്ട, നിനക്കറിയാം, അതൊക്കെ ഓരോന്ന് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ട് പറയുന്നില്ല, ഞാൻ മാത്രമല്ലല്ലോ എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ജയനിർമ്മല അവിടെ പറയുമ്പോൾ ഇങ്ങനെ വല്യമ്മ പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ജയേ, നീ ഒന്ന് മനസ്സിലാക്കിക്കോ, നിന്റെ കൂടെയുള്ളവൾ തന്നെയാണ് നിന്നെ ചതിച്ചിട്ടുള്ളതെന്ന് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അത് ഞാൻ ആരാണെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ നിനക്ക് ഞാനത് ചൂണ്ടിക്കാണിക്കുന്നതായിരിക്കും ഈ നിൽക്കുന്നവൾ എന്ന് പറയുമ്പോൾ മാനസ പൊട്ടിത്തെറിക്കുകയാണ്. മാനസ പറയും, എന്താ ഈ പറയുന്നത് നിങ്ങൾ, ഞാനെന്നോ? അപ്പോൾ ഉടൻ തന്നെ ആ നീയാണല്ലോ എന്തിനും ഏതിനും ജയക്ക് കൂട്ടു നിൽക്കുന്നത്, അപ്പോൾ ഇവിടെ ഒരു വലിയൊരു കള്ളി ഇവർ തന്നെ എന്ന് പറയുന്ന ഉടൻ തന്നെ ഭാവനക്കുള്ളിലും ചെറിയൊരു സംശയം വന്ന് തുടങ്ങുകയാണ് കേട്ടോ. എന്തായാലും സൂര്യയെ കോടതിയിൽ എത്തിക്കുന്നതിന് മുന്നേ മാനസയാണ് ഇതിൻ്റെ ബാക്കിൽ കളിച്ചതെന്ന സത്യം പുറത്തു വരാനിരിക്കുകയാണ്. അതോടുകൂടി ജയനിർമ്മലയുടെ സ്വഭാവത്തിൽ ചെറിയൊരു ചേഞ്ച് വരും. താൻ ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ ഏട്ടൻ്റെ മകളെന്ന് കരുതി താൻ നല്ല ഇതോടുകൂടി സ്നേഹിച്ചിട്ടും തന്നെ വഞ്ചിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും മാനസയെയും അവർ ചതിച്ചിട്ടുണ്ടാവും കേട്ടോ. അവർ ആ പത്ത് കോടി അവർക്കും കൊടുക്കില്ല. അപ്പോഴേക്കും എല്ലാം കൊണ്ടും മാനസയും പൂട്ടും, അതേപോലെ തന്നെ ജയനിർമ്മലയും ആകെ തകരുന്ന ആ സീനുകളൊക്കെയാണ് കേട്ടോ.